നമ്മൾ നമ്മളെ ബൊഗൈൻ വില്ല എടുത്തിട്ട് ഇതുപോലെ വെക്കാൻ വേണ്ടി പോയിട്ടാ. അതൊന്ന് പിടിച്ചെടുത്തിട്ട് അല്ല, പോയി. പിടിക്കണി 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 നോക്കിക്കുന്ന
ഓ പിടിക്കേ പിടിക്കേ. അല്ല, ഇപ്പൊ പറയുന്നത് ഈ ഇട്ട് വാങ്ങിയപ്പോ എല്ലാരും പറയട്ടെ അഭിപ്രായം. എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
നോക്കാം, നമുക്ക് നോക്കാം. ഇങ്ങനെ പറ്റി.
ഒരു പ്രാവശ്യം എടുക്കുന്നു, ഒരു പ്രാവശ്യം വെക്കുന്നു.
ആന്ന്.
ഇത് വേറെ തിരുപ്പ് കിട്ടിയിട്ടില്ല ഇതുവരെ.
പോട്ടെ പോട്ടെ, ഇതിനടിയിൽ രണ്ട് നാല് ചക്രം വെച്ചാൽ മതിയായിരുന്നു.
പോട്ടെ പോട്ടെ.
ആ, കിടന്ന് മതിയായി.
അതെ, ശരിയാണല്ലേ.
ഇന്ന് കുറച്ച് അറേഞ്ച്മെന്റ്സ് വീഡിയോ ആണ്. എന്താ അറേഞ്ച്മെന്റ്സ് അല്ലേ, വേറെ ഒന്നല്ല, വീട്ടിലേക്കുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളുടെ ഒരു ഒരുക്കം അല്ലേ.
അതെ,
ആ സാധനങ്ങൾ ഒരുക്കം വെച്ചാൽ വേറെ പ്രധാനപ്പെട്ട ഒരു സംഭവം വെച്ചാൽ ചവിട്ടിയാണ്.
ചവിട്ടി. അതിന്റെ ഒരു സീൻ ഞാനിത് ഇവിടെ കാണിച്ചു തരാട്ടാ.
മെയിൻ കഥാപാത്രം ഇതിലെ മെയിൻ കഥാപാത്രം ചവിട്ടിയാണ്.
ആ
ചവിട്ടി വാങ്ങണം വീട്ടിലേക്ക്. ചവിട്ടി നമ്മുടെ ഉള്ളത് ശോകാവസ്ഥയിലാണ്.
അതെ,
അപ്പൊ ശോകാവസ്ഥയിൽ ഇങ്ങനത്തെ ചവിട്ടി വാങ്ങ വാങ്ങണ്ടെന്ന് തോന്നല്ലേ. ഇനി ഇങ്ങനത്തെ ചവിട്ടീന്റെ ഒരു പ്രശ്നം അതാണ് കണ്ടത്, അടി ഇങ്ങനെ വേഗം വേഗം ഇതായി പോകുന്നു.
വെയിലല്ലേ ഇവിടെ? ഇവിടെ വെയിലുമല്ലേ?
അതെ, നല്ല വെയിൽ കൊണ്ട് കഴിയുമ്പോൾ പോകുന്നു. ഈ ചവിട്ടി വെള്ളവും പിടിക്കുന്നില്ല.
ആ,
അപ്പൊ വേറെ ഏത് ചവിട്ടി ഉള്ളേന്ന് ഇനി നോക്കണം നമുക്ക്.
നോക്കിയിട്ട് വാങ്ങിക്കാം.
പിന്നെ ഇവിടത്തേക്കുള്ള പുല്ലും വെക്കണം. പിന്നെ വേറെ കാര്യങ്ങളുണ്ട്, നമ്മുടെ ഈ ചെടികളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യണം.
ഈ ചെടിയെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത്
അതാണ് ഞാൻ പറഞ്ഞ ഒരു അറേഞ്ച്മെന്റ് വീഡിയോ, ഒരു അഴിച്ചുപണിയാ എന്താ പറയാ അല്ലേ, ഒരു പുതുക്കി പണി, ഒരു അറേഞ്ച്മെന്റ്സ് എന്താവട്ടെ പോ, അത് തന്നെ.
അഴിച്ചൊരു ആ
എന്തായാലും നമുക്ക് പോയിട്ട് ചവിട്ടിയും വാങ്ങി വന്നിട്ട് ബാക്കി നോക്കാം എങ്ങനെയാ അവസ്ഥ എന്നൊക്കെ.
വന്നിട്ട് ബാക്കി ആ
ബാ എന്നാ ബാ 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 കമോൺ.
വാ, വണ്ടി എടുക്ക്.
ആ അങ്ങോട്ടാ വണ്ടിയല്ലേ, ശരി എന്നാ ഓക്കെ.
ആ, ഞാൻ എടുക്കട്ടെ സ്കൂട്ടി?
വേണ്ട മോളെ, ചവിട്ടി ഇവിടെ എത്തലുണ്ടാവില്ല.
ഏ, ലൈസൻസ് എല്ലാം ഉണ്ട്.
ആ ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാലോ, അതിനെന്തേ ഞാൻ ഇല്ലെന്ന് പറഞ്ഞില്ല.
ആ ആ ഞാൻ എടുക്കാന്ന്.
എന്നാ എടുക്ക്, നീ എടുക്ക്.
ഏ, എടുക്കട്ടെ?
ആ നീ ഇവിടുന്ന് എടുക്കൂ, ഇവിടുന്ന്. പക്ഷേ ഇവിടുന്ന് എടുത്ത് വീഡിയോ കാണിച്ചാൽ മാത്രം പോരാ, എന്നെ ബാക്കിലിരുത്തി നീ അവിടത്തോളം പോണം.
ഇത് ഇത് ഇതങ്ങോട്ട് നീക്കിയിട്ട് ഇറക്കി താന്നാല്.
പിന്നെ എന്തെന്ന് പോയി ഞാൻ പാടി കിടന്നു ഞാൻ എടുത്തോളൂ.
ഏ,
അല്ല എന്നാ പിന്നെ നിനക്ക് റോട്ടിൽ കൊണ്ടുവച്ച് തരാം, അവിടെ നേരെ ഓടിക്കാൻ ലെവല്.
അല്ല, ഇത് ഇറക്കാൻ വേണ്ടി ഒരു പേടി
വണ്ടി എടുക്കുന്നവരെല്ലാം എല്ലാ ഇതും നമ്മൾ ഇതാക്കണം. എന്തെന്ന് ആ മുന്നിൽ കാണുന്ന എല്ലാ തടസ്സങ്ങളും നമ്മൾ തന്നെ സ്വയം ഇതാക്കണം.
തടസ്സം.
അല്ലാണ്ട് അന്നേരത്ത് വേറെ ആളെ വിളിക്കാനൊന്നും കഴിയില്ല.
അത് ശരിയാ.
തിരിഞ്ഞാ?
എന്നാ ഒപ്പെടുത്തോ, ഞാൻ ബാക്കിൽ ഇരുന്നോളാം.
ഏ ഏ ചെല്ലു, ചാവി എടുക്കാ പോ.
ചാവി കൊടുത്തരാം.
എന്താണ്
ആ
സ്റ്റീലിന്റെ അമ്മന്റെ സ്റ്റീലിന്റെ കലം കാണുന്നില്ല.
എന്താണ്
അത്
സ്റ്റീലിന്റെ കാലം പോയാ?
ആ ആ ചവിട്ടി വേണം, ശരിക്കും വേണം.
ചവിട്ടി വേണാ? ശരിക്കും വേണാ? ഏ സന്തോഷം നോക്കും മുഖത്ത്. ചവിട്ടി
പിന്നെ നീ നേരെ നേരെ ഈ ചെളിയാക്കൂലേ ഇവിടെ?
അതന്നെ,
ചവിട്ടിട്ടെന്ന് പറയുമ്പോ കിട്ടുന്ന സന്തോഷം നോക്കിയേ. ആ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞാൽ പോലും മുഖത്ത് ഇത്രയും ചിരി ഉണ്ടാവില്ല.
അത് സത്യം.
അത് തന്നെ ചവിട്ടി.
ചവിട്ടി മറ്റേ എന്താ പറയാ കുപ്പി വേറെ അങ്ങനത്തെ സാധനങ്ങളെ കിട്ടിയ എന്താന്നറിയില്ല, നമുക്ക് നോക്കും ഭയങ്കര സന്തോഷമാണ്.
അത് വീട്ടിലെ പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണ്.
ഏ ആ
ഉം ഉം.
ആ, നിങ്ങള് പറയണ പോലെ.
എന്നാ പോയിട്ട് വാങ്ങിട്ട് വരാം.
എന്നാ പോയിട്ട് വാങ്ങിട്ട് വാ.
അതെ.
ഓക്കെ, നമ്മൾ ചവിട്ടി നോക്കാൻ ഇവിടെ എത്തി. നമ്മുടെ ഇവിടെ തന്നെയുള്ള കടയാണല്ലേ. പുതിയൊരു ഒരുപാട് ചവിട്ടികളുണ്ടെന്നേ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവം, ഇത് എടുക്കുന്നില്ല നമ്മൾ. പിന്നെ ദേ ഇങ്ങനത്തെ ഗ്രേ ഒക്കെ ഉണ്ട് അല്ലേ. ഇത് കുറച്ച് എനിക്ക് ഇതുപോലത്തെ എടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ നികി? എടി ഇതുപോലത്തെ എടുക്കാനല്ലേ നമ്മൾ ഉദ്ദേശിച്ചത്?
ഏ ആ, എന്റെ തലയിൽ ഉടുക്കിയ ഉടുക്കിയത് ഇതാണ്.
ഗ്രേ എല്ലാം. ആ അത് അതിന്റെ ബ്ലാക്ക് ഉണ്ട്. പക്ഷെ ബ്ലാക്ക് എന്ന സംഭവം അറിയോ, പൊടി നല്ലോണം നമ്മ ചവിട്ടി അറിയും. ദേ ഇതാണ് ബ്ലാക്ക്, കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ പൊടി അറിയാൻ സാധ്യതയുണ്ട്.
എവിടെ പോയാലും ഗ്രേ ഗ്രേയിലേ കണ്ണുടക്കുള്ളൂ, അത് എന്താന്നറിയില്ല.
ഗ്രേ എന്തോ ഭയങ്കര ഇഷ്ടാ, അറിയില്ല. നമ്മുടെ ഉള്ളിലത്തെ മാറ്റും ഗ്രേ അല്ലേ.
ഉം
രണ്ടെണ്ണം ഇട്ട് നോക്കി. ഇതിലിത് ഈ ഗ്രേയും പിന്നെ ദേ ഇങ്ങനെ ഈ ബ്ലൂ ഇതും. പക്ഷെ ഇതിലാണെങ്കിൽ കൂടുതൽ നമ്മുടെ കണ്ണിലുടക്കിയത് ഇത് തന്നെ അല്ലേ എനിക്ക്?
ഇതന്നെ ഗ്രേ തന്നെ.
ഇത് തന്നെ നോക്കാം നമുക്ക്. എനിക്ക് അങ്ങനെ നമ്മൾ മാറ്റൊക്കെ വാങ്ങി വന്നിട്ടുണ്ട് ചാക്കിലാക്കി അല്ലേ.
ഓ അതെ,
ഇനി അങ്ങോട്ട് കേറുക.
കേറുവാ വാ.
നടക്ക് നടക്ക്, പോട്ടെ പോട്ടെ, ഓയ് ഓയ് പോട്ടെ.
വന്ന് ഇത് പിടിച്ചൂടെ?
ഓ ഇവിടെ എത്തിച്ചല്ലേ, നിങ്ങളെ ആവശ്യമാണ്. ആ അവിടെ എത്തിച്ചതും പോരാ. മകളെ എന്ത് പറയുന്നു അളിയന്തേ?
ഹായ് അളിയ ഇപ്പൊ അമ്പലത്തിലേക്ക് പോയി, ഉത്സവല്ലേ?
ആ ഇവരിതേ ഇപ്പൊ വന്നിട്ടുള്ളു കേട്ടാ, ഉത്സവമൊക്കെ ആയോണ്ട്. അപ്പൊ ദേ നമ്മുടെ ചവിട്ടി നമ്മൾ ദേ ഇവിടെ ഇടാൻ വേണ്ടി പോയിണ്. നമ്മുടെ അളവൊക്കെ കയറൊക്കെ പിടിച്ചെടുത്തിട്ട് പോയതാ. ഒന്ന് ഇട്ട് നോക്കി എന്താണ് അവസ്ഥ നോക്കട്ടെ. ആ നീളം നോക്കിയേ, വീതി അത്ര കിട്ടുള്ളൂ ചവിട്ടറ കേട്ടോ.
കറക്റ്റ് ആട്ടെ, കറക്റ്റാ, പക്ക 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 പക്ക.
കറക്റ്റല്ലേ? പക്കയല്ലേ? ആ അപ്പൊ ദേ അത് പക്കയാണ്. മുട്ടിച്ചിട്ടോ അങ്ങോട്ട് കറക്റ്റ്.
അടിപൊളി.
ഈ വീട് വെച്ചിട്ട് ഇതുവരെ നല്ല ചവിട്ടി ഇട്ടിട്ടില്ലെന്നോ
നല്ല ചവിട്ടിയിട്ടിട്ടില്ല.
വാങ്ങിക്കാത്തൊരു സാധനം അല്ലേ?
വാങ്ങിക്കാത്തൊരു സ അത് മാത്രല്ല, ഇവിടെ നിന്ന് ഇത്ര അറ്റുള്ള ചവിട്ടിയുള്ളത് വാങ്ങിയിട്ടില്ല ഇതുവരെ. ഇത് ഫുള്ളാടി മുമ്പ് ഇങ്ങനെ പീസായിട്ടല്ലേ വാങ്ങല്. ഇത് ചവിട്ടി ചെയ്ത് ഇവിടത്തോളം വരെ ഫുള്ളായിട്ട് വാങ്ങിയിട്ടുണ്ട്. അതെ ആഹാ സെറ്റ് സെറ്റ്.
അല്ല, ഇത് ഇപ്പത്തതാ.
ഏ എന്തേ കറക്റ്റാണ്?
അല്ല, രണ്ടും ഒരേ അളവ് തന്നെയാ.
ഒറ്റ അളവ് ഇതിവിടെ മുട്ടാനില്ലേ?
രണ്ടും ഒരേ അളവല്ലേ?
കറക്റ്റല്ലേ? ഒരളവാണ് ഇത്, ഇതല്ലേ കറക്റ്റല്ലേ? ആ അത് കറക്റ്റാണ്. ഓ അപ്പൊ എന്റെ അളവിങ്ങെല്ലാം കറക്റ്റ് ലെവൽ സെറ്റ്.
കറക്റ്റാ.
അമ്മ നോക്കേ,
നോക്കൂ
അടിപൊളി കേട്ടാ.
നോക്കൂ നോക്കൂ.
അമ്മ നോക്കേ, ഹാപ്പിയായാ?
ഹാപ്പിയായി.
രസമില്ല അച്ഛാ?
നല്ല ഉണ്ട്, നല്ല രസമുണ്ട്.
അടിപൊളിയാണ്. ആ ഇവിടെ നോക്ക്, താഴെ ഇറങ്ങി നോക്ക്.
ഇനി ഇവിടെന്നൊക്കെ നോക്കണ്ടി വരികട്ടെ. ഏതൊക്കെ ആംഗിളിൽ നോക്കണം കേട്ടോ ഇനി.
കണ്ടാ?
ഏതെല്ലാം ആംഗിളിൽ നോക്കണം ഇനി.
ഇത് ഈ ചവിട്ടുന്നിടത്തോളം വരെ ഉള്ളു, അത് കഴിഞ്ഞല്ല. ഇത് ഇതിന് മേലെ ഇത്രയും വീതി കിട്ടൂല കേട്ടാ, ഇല്ല അങ്ങനത്തതില്ല.
അങ്ങനെ കിട്ടുള്ളൂ ഞാൻ പറഞ്ഞില്ലേ.
ഇത് രണ്ട് സൈഡും ഇത് ഒറ്റ ഇത് വരുന്നത്. നമ്മുടെ സ്റ്റെപ്പ് പല സ്റ്റെപ്പും വ്യത്യാസമാണ്. ഇത് ഇവിടെ ഇടാൻ വേണ്ടിട്ട് ഇത് നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായില്ല, ഇതും കൂടി വാങ്ങിയിട്ടുണ്ട്.
ഇവിടെ ഇടാൻ വേണ്ടി.
ഇതും ഇട്ട് കഴിഞ്ഞാലാണ് ഇതുമേ നമുക്ക് മണ്ണ് ചവിട്ടി കയറണം.
ഇതില് ചവിട്ടി എല്ലാവരും മണ്ണ് തുടച്ചിട്ട്
മണ്ണ്.
ഇതുമ്മേ ചവിട്ടി കയറി കഴിഞ്ഞാൽ സെറ്റാണ് കണ്ട.
ഇനി ഇവിടെ ഒന്നും ഇടണ്ട.
അത് നമുക്ക് കളയുകയും ചെയ്യാം, അടിച്ച് കളയുകയും ചെയ്യാം, ഹോളുള്ളതാണ്.
ഇത് അടിച്ചു കളയുകയും ചെയ്യാം.
ഇനി മറ്റേതൊന്നും ഇടണ്ട കേട്ടോ.
ആ ഇല്ല, ഇടൂല.
ഇതിനടിയിൽ മണ്ണ് പോവുകയും ചെയ്യും, വെള്ളമായാലും വെള്ളവും പോകും.
ഇതാ ബാത്റൂമിലില്ലേ?
ഇല്ല, ഇത് ഇത് വെറുതെ അവര് ഒരു ഫ്രീ തന്നതാണ്. അതിൻ്റെ ഒപ്പം വെള്ളം പിടിക്കുന്ന സാധനം
വർക്ക് ഏരിയയിലെ ബാത്റൂം ഇല്ലേ?
ചേട്ടാ, അമ്മക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായതാ
വെള്ളം പിടിക്കുന്ന
ഫ്രീ.
ഫ്രീ.
ഇത് കിട്ടിയപ്പോഴാണ് ഫ്രീ കിട്ടിയതാണ് സന്തോഷമായത്
ദൈവം നിങ്ങളെന്നെ കൊല്ലുവല്ല, എന്ത് കഷ്ടം.
അമ്മക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങട് തന്നേ തന്നേവോ
സത്യം. ആ ഫ്രീ കിട്ടിയതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്.
അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല ദൈവമേ.
പറഞ്ഞില്ലേ
എന്തിനാണ്?
ഇനി നമുക്കില്ലേ ഇവിടെ
നമുക്കറിയാലോ.
ഈ ചെടികൾ.
ഇത് സെറ്റ് ചെയ്യണം. ആ ഇവിടെ ഇത് പുല്ല് സെറ്റ് ചെയ്യണം. പിന്നെ പിന്നെ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് ലെവൽ ചെയ്യണം അല്ലേ? ചെടികൾ ലെവൽ ചെയ്താലോ നമുക്ക്?
അപ്പൊ ചെയ്യാ ചെയ്യാ.
ഏ ഓക്കെ. അമ്മ ഒരു കാര്യം ചെയ്യും, വിളക്ക് വെച്ചോ. വിളക്ക് സമയമായില്ലേ, വിളക്ക് വെച്ചോ.
കഴിഞ്ഞ
അപ്പൊ എന്ത് നമുക്ക് ചെടികൾ ലെവൽ ചെയ്യാം. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ചെടി ഒന്ന് അങ്ങോട്ടേക്ക് സെറ്റ് ചെയ്യാം. എടി സാന്റെ ഇത് എടുക്കടി, സാന്റെ താഴത്തത്, അതിന്റെ താഴത്തെടുക്ക്, ആ താഴത്തെ ഇതെടുക്ക്, പ്ലേറ്റ് എടുക്ക്.
ഇതൊന്ന് ഉണ്ണിക്കുട്ടി ഇതെടുത്ത് പ്ലേറ്റ്
താലം ഞാൻ താലം.
ആ നീ താലം ആ പിടിച്ചേ, അനക്കാണ്ടെടുത്തോ.
പിടിച്ചോട്ടോ, കൂടെ തന്നെ പിടിച്ചോ.
അതെന്താ അങ്ങനെ കൊണ്ടുവരണേ?
അല്ല, അതാ വെള്ളം ഊറ്റുന്നുണ്ട്, വെള്ളം കളഞ്ഞ്.
വെള്ളം കളഞ്ഞാ പോരെ എന്നാല്.
ഇതെങ്ങോട്ടാന്ന് പറയണ്ടേ?
ദേ ഇവിടെ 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 ഇവിടെ. ആ ഇതവിടെ അങ്ങ് വെച്ച് നോക്കാം, നമുക്ക് മാറ്റി നോക്കാം എന്താ വെച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ഞാനിതവളെ കൂടെ പോവാ.
ഇതല്ലെങ്കിൽ മറ്റേത് വെച്ച് നോക്കാം. അപ്പൊ ദേ ഈ ലെവലിലേക്ക് ആയിട്ടുണ്ട് ചെടി. നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തു അല്ലേ?
അതെ, അടുക്കാ തോർത്ത് മാറ്റണ്ട.
ഇപ്പൊ എന്തോ ഒരു ഭംഗി തോന്നുന്നുണ്ട്. എന്ത് അത് നീ മാറ്റിക്കോ, കുഴപ്പമില്ല. ഇനിയിപ്പൊ എന്നെ കൊണ്ട് ഇടായിരുന്നാ മതി.
മൊത്തം ഹരിതകമായി,
അപ്പൊ ഇങ്ങനെയാണ് ഇപ്പൊ സെറ്റ് ചെയ്തേക്കണം കേട്ടോ. അതെ, രണ്ട് ചെടി അപ്പുറപ്പുറം വെച്ച് നമ്മുടെ ചവിട്ടിയിട്ട് മാറ്റിയിട്ട് അടിപൊളി. അപ്പൊ
നമ്മളെ വീട് പോയി മാറിട്ടാ.
മാറി ശരിക്കും.
ആ ശരിക്കും ശരിക്കും ഇത് വേറെ ആരോ വീട് പോലെ തോന്നി.
ഏ നമുക്ക് തോന്നണില്ല, നമുക്ക് തോന്നിയില്ല അല്ലേ?
നമുക്ക് തോന്നി.
ഹരിതകം നിറഞ്ഞു.
ഇത് വെച്ചതിന് ശേഷം നമുക്കിനി ബൊഗൈൻ വില്ല എടുത്തിട്ട് വെള്ളം മെല്ലെ ഇപ്പുറത്ത് പുറത്തേക്ക് മറിച്ചോ.
ലൈറ്റ് ഇട്ടേ.
ആ ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്. നമ്മൾ നമ്മുടെ ബൊഗൈൻ വില്ല എടുത്തിട്ട് ഇതുപോലെ വെക്കാൻ വേണ്ടി പോയിട്ടാ. അതൊന്ന് പിടിച്ചെടുത്തിട്ട് അല്ല പോയി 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 പോയി. അയ്യോ ബൊഗൈൻ വില്ല പോയി.
ചെത്തി പോയി.
ഇല്ല, പോയില്ല, അച്ഛനെ കയ്യിലോട്ടിയുള്ളൂ.
ഭാഗ്യം, ബൊഗൈൻ വില്ല ജസ്റ്റ് മിസ്. അച്ഛന്റെ കയ്യിൽ നിന്ന് അങ്ങ് പോയി പോയി അല്ലേ? ഞാൻ വീഡിയോ കട്ടായി പോയി, ഇത് പിടിക്കാൻ വേണ്ടി വന്നേരെ കിട്ടിയില്ല എനിക്ക്.
കിട്ടിയില്ലേ?
ഏ ഇല്ല, ആ അത് എനിക്ക് കിട്ടിയില്ല ബൊഗൈൻ വില്ലടാ.
ഇങ്ങനെ കട്ടാക്കും.
എന്തായാലും പോയില്ല, ബൊഗൈൻ വില്ലക്ക് ഭാഗ്യമുണ്ട്.
വേഗം വെള്ളം ഒഴിക്കോ.
അങ്ങനെ ബൊഗൈൻ വില്ല. അങ്ങനെ നെക്സ്റ്റ് എടുത്തിട്ട് രാത്രി ആയി കേട്ടാ, നമ്മുടെ പരിപാടി രാത്രിയായി. ദേ ഇവിടെ അടുത്തത് വെച്ചിട്ടുണ്ട്.
അയ്യോ ആയിഷ.
പിടിച്ചോ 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 പിടിച്ചോ. ആ അപ്പൊ അത് സെറ്റ് കേട്ടാ. അപ്പൊ രണ്ട് ബൊഗൈൻ വില്ല ദേ നമ്മള് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഗേറ്റിൽ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ചെറിയ ചട്ടിയാണെങ്കിലും ഇത്
അവിടെ തന്നെ വെച്ചോ, അവിടത്തേക്ക് വെച്ചിട്ടുണ്ട് അല്ലേ? സംഭവം ഇരുട്ടായി. ഇനി നമ്മൾ വീഡിയോയിൽ ഇപ്പൊ കാണിച്ച ക്ലിയർ ഉണ്ടാവൂല.
ക്ലിയർ ഉണ്ടാവില്ല.
നമുക്ക് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട്,
ദിനകരൻ മറഞ്ഞതിനാൽ, സൂര്യൻ അസ്തമിച്ചതിനാൽ ഞങ്ങൾ
അതെ ദിനകരൻ എന്താ പറഞ്ഞത്?
ദിനകരൻ മറഞ്ഞു പോലും.
ദിനകരൻ മറഞ്ഞതിനാൽ
ദിനകരൻ പറഞ്ഞതിനാൽ തൽക്കാലം നമുക്ക് ഇപ്പൊ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മളിതൊക്കെ സെറ്റ് ചെയ്യാം. രാവിലെ ഈ വീഡിയോയിൽ നമുക്ക് കാണിക്കാം.
ഇപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന യന്ത്രം അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു.
സ്റ്റോപ്പ് ചെയ്യാ, എന്നിട്ട് രാവിലെ നമുക്ക് കാണിച്ചു തരാം വീഡിയോ അല്ലേ?
പക്ഷെ ഈ ഒരു ഈ ഒരു മൂലയാണ് വേണ്ടത്.
രാവിലെ കാണാം കേട്ടോ. അപ്പൊ ഓക്കെ. പിടിക്കടി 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 നോക്കിക്കുന്ന ആ നല്ല ആള് ബാമ ഇങ്ങോട്ട് ഇവിടെ എല്ലാരും വേണം.
ഓ പിടിക്കേ പിടിക്കേ. ബാമ അമ്മേന്റെ ആവശ്യമുണ്ട്, ചെല്ലി.
ഇവിടെ ഇവിടെ നമ്മ വലിയ കാര്യമായിട്ട് വലിയ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ ആ അതാ മാങ്ങയാന്ന്.
ചക്കയാന്ന് മാങ്ങയാന്ന് നമ്മുടെ വീട്ടിൽ നമ്മ അങ്ങനെ അളന്ന് പിടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മള് ഒരു ടി വി യൂണിറ്റ് കൊണ്ടുവന്ന വീഡിയോ കണ്ടിരുന്നല്ല അല്ലേ?
ആ ദോ ദോ ഇരിക്കുന്നു ടി വി യൂണിറ്റ്.
ആ അപ്പൊ ഭൂരിപക്ഷം അഭിപ്രായം അന്വേഷിച്ചപ്പോ ആരാഞ്ഞപ്പോ എല്ലാവർക്കും ഒരു തോന്നല് നമ്മുടെ ഈ ടി വി യൂണിറ്റ് എനിക്ക് നമുക്കത് തോന്നിയിരുന്നേ, ഇതിവിടെ എന്തോ ഒരു ചേരാത്ത സംഭവം.
ഉം
സ്ഥലം നമുക്ക് പരിമിതി വെച്ചിട്ട് നമുക്ക് ഇത് ഓക്കെയാണ്, പക്ഷെ ഇവിടെ എന്തോ ഒരു ചേർച്ചയില്ലാത്ത പോലെ കുറെ കമന്റ്സും വന്നിട്ട് അങ്ങനെ അല്ലേ?
എന്തോ ഒരു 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 ചേച്ചില്ലായ്മ ഇതാ.
കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ വീടിന്റെ ഭംഗിയിൽ ഈ സ്റ്റെപ്പ് കാണാണ്ടാവുമ്പോ ഇത് വെച്ച് കഴിയുമ്പോ മറഞ്ഞു പോകുന്ന ഞാൻ തോന്നുന്നു. അങ്ങനെ എന്തോ ഒരു തോന്നല്. പിന്നെ ഇത് എവിടെയും മുട്ടിയിരിക്കാത്ത പോലെ തോന്നുന്നു, താൽക്കാലികമായിട്ട് എവിടെയോ കൊണ്ടുവച്ച പോലെ, എവിടത്തേക്കോ മാറ്റി വെക്കാൻ വേണ്ടി ഇരിക്കുന്ന പോലെ ഇരിക്കുന്നു, അങ്ങനെ ഒരു തോന്നല്. കാരണം നമ്മളെന്താ ഈ അളവെടുത്ത് നോക്കുമ്പോ എന്തോ ഭാഗ്യത്തിന് അവിടുത്തെ അളവായിട്ട് കറക്റ്റാണ്. എവിടുത്തെ നമ്മുടെ ടി വി ഇരുന്നിരുന്ന ഈ സ്ഥലമില്ലേ, ഇവിടുത്തെ അളവുമായിട്ട് കറക്റ്റ് ആണ്. അപ്പോ ഇത് ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയാണ്. സോഫയൊക്കെ അങ്ങോട്ട് പിടിച്ചൊരു സൈഡിൽ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ആക്കിയിട്ട് ഇതിവിടെ സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. എന്തായാലും ഈ സാധനം അയക്കണമല്ലോ. അപ്പൊ ഇത് അയച്ചു എന്നിട്ട് നമുക്ക് അതൊക്കെ തള്ളി വെച്ചിട്ട് ഭംഗിയുണ്ടോ എന്ന് നോക്കാം. നിങ്ങൾ കൂടി കണ്ടു നോക്കുക. എന്നിട്ട് എന്താ അഭിപ്രായം? എല്ലാവരും ഓക്കെ ആണെങ്കിൽ നമുക്കത് ചെയ്യാം. നീ എന്താ തൂക്കം പിടിച്ചിരിക്കണത്?
അഭിപ്രായം
വെടിവെക്കാനാ
ഏ
ഇവിടെ ഭയങ്കര ക്ലീനിങ് ആണ്.
വീരപ്പനാ ഇത്.
ഇത് ഇത് നല്ല സാധനം കേട്ടോ, ക്ലീൻ ചെയ്യാനൊക്കെ നല്ല. ഈ കാറിന്റെ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ വാങ്ങിയതാണ് ശരിക്കും. പക്ഷെ നമുക്ക് വീട്ടിൽ യൂസ്ഫുൾ ആണ്.
അതെ, നമ്മള് ഇതിന്റെ മുകളിലെല്ലാം ഇല്ലേ, മറ്റേ അലമാരേന്റെ എല്ലാം
ചെറിയ ചെറിയ നമുക്ക് ഈ ആ
കുറച്ചങ്ങോട്ട് നീക്കി പിടിക്കുന്ന ബുള്ളറ്റ് ഉണ്ടായില്ലേ?
മുകളില്, അലമാരേന്റെ എല്ലാം മുകളില് ഇങ്ങനെ തു- പൊടിയെല്ലാം ഉണ്ടെങ്കിലെല്ലാം ഇതാക്കാം.
മൊത്തം പരിപാടികളാണ്.
നിഗി വിടും സമ്മതിക്കും.
ഓപ്പേന്റെ മാത്രം താല്പര്യാണേ,
നിഗി നിർത്തുന്നില്ലാട്ടെ, അത് ഓഫ് ചെയ്യാൻ പറ.
ഓപ്പേന്റെ മാത്രം താല്പര്യാണിത്.
നിങ്ങളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മെഷീൻ
ഏത്
അതിന്റെ സ്ക്രൂ ഒന്നും കളയല്ലേ.
ഏത് എന്റെ താല്പര്യം?
നിങ്ങളിപ്പോൾ
ഈ ടി വി ഇങ്ങോട്ട് വെക്കണമെന്ന്
ഇവക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. ഇവക്കത് പറഞ്ഞപ്പോ തൊട്ടേ വെള്ളം മോന്ത മറ്റേ അങ്ങനെ പോലെ.
അല്ല, എനിക്ക് ഈ സോഫ നാല് ഇവിടുന്ന് മാറ്റുന്നതിനോട് താല്പര്യമില്ല.
എന്നാ പിന്നെ സോഫ ഇടാ, സോഫ ഇടാണ്ട് ടി വി ടി വി ഇടാണ്ട് സോഫ മാത്രം ഇടാം.
അല്ല, ഇപ്പൊ പറയുന്നത് ഈ ഇട്ട് വാങ്ങിയപ്പോ എല്ലാരും പറയട്ടെ അഭിപ്രായം. എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
നോക്കാം, നമുക്ക് നോക്കാം. ഇങ്ങനെ പറ്റില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ഇടാം.
അതെ.
നോക്കാം, നമുക്ക് നോക്കാണ്ട് ശരിയാവൂല.
അതെ,
നമുക്ക് നോക്കാം. സമാധാനക്കാരോ ബൈ.
കരോ ബൈ കരോ കരോ.
ഓക്കെ.
ഏയ് എന്തെങ്കിലും പറയണ്ട, പേഴ്സണലായിട്ടൊന്നും പറയണ്ട, കട്ട് ചെയ്ത് മാറ്റും മുതലാളി, കട്ട് ചെയ്ത് മാറ്റും പറഞ്ഞു.
പേഴ്സണലായിട്ടൊന്നും പറയാനില്ല. ഈ ഒരു സ- ഇപ്പൊ ഇനി ഇവിടെയാണ് ഇത് ഇത്രയേ ഉള്ളൂ സോഫ.
ഉം.
ആ ഒരു ഇത് പീസ് കൊണ്ട് പോയി മുകളിലിടാന്നാ പറയുന്നത്. നിങ്ങൾ അതിനോടുള്ള വിയോജിപ്പ് എല്ലാവരും അറിയിക്കണം.
അയ്യോ,
ഓഫ്, ഇത് കരയുന്ന ഈ പീസ്, ഈ പീസ് കരയുന്നു.
അങ്ങനെ വേണ്ട, ചതിയാണോ ചെയ്യണത്?
അങ്ങനെയല്ല,
എന്നിട്ട് അവിടെ ഒരു പീസ് അവിടെ വെറുതെ ബാക്കി.
അയ്യേ, അത് വേണ്ട.
അങ്ങനെയല്ലെന്ന്. ഇതിപ്പോ ഒന്നിലേക്ക് കോർണർ ഒഴിവാക്കിയാ മതി, ബാക്കിയെല്ലാം പോവും. ആ കോർണർ ഒഴിവാക്കിയിട്ട് നീളത്തിലിടണം.
കോർണർ സോഫയല്ലേ, കോർണറല്ലേ ഭംഗി.
ഇവിടുന്ന് ഇങ്ങനെ നീളത്തിലിടണം. പിന്നെ
ആ അയക്കേട്ടാ ചമരുണ്ടാവോ ബാക്കി കുത്തിപ്പൊട്ടി.
ഇതൊക്കെ ആ സമയം ഉണ്ടല്ലോ, അന്വേഷിച്ച് നടന്ന് പിടിച്ച് സെറ്റ് ചെയ്ത് വെച്ച സാധനം.
ഏ ആ ആ
ഒരു പ്രാവശ്യം എടുക്കുന്നു, ഒരു പ്രാവശ്യം വെക്കുന്നു.
ആ അന്ന്
ഇത് വേറെ ഇരിപ്പ് കിട്ടിയിട്ടില്ല ഇതുവരെ.
എന്ത് ചെയ്യാൻ, ആ സ്ഥിരമായ ഒരു
സാധനം
ഒരു ഇരുത്തത്തില്
സ്ഥലമില്ല.
ഇതുവരെയോ വലിച്ചുകൊണ്ട് നടക്കണം.
ഒരു ഇരുത്തത്തിലാക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം.
നോക്കാം.
ആ, അതിന്റെ അടിയിൽ എന്തുകൊണ്ട് വെച്ച്?
അത് വെച്ചപാടന്നെ കൊണ്ടുവന്നല്ല വെച്ച അവകാശം
ആ, അതിന്റെ അടിയിൽ ഏതാണ്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അത് കുഴപ്പമില്ല.
കൊടുത്തിട്ടില്ലേ?
ഇന്നിപ്പൊ വെച്ചതാണ്.
ഇന്ന് വന്നതാണ്, ഇന്ന് വന്നത്.
എന്റെ പൊന്നു മോളെ, ഇവിടെ ടി വി വെച്ചിട്ടില്ല, ടി വി സ്റ്റാൻഡില്ല, അതിനുള്ളിൽ സാധനം കൊണ്ട് വെച്ച്. പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ.
ഇതിനടിയിൽ രണ്ട് നാല് ചക്രം വെച്ചാൽ മതിയായിരുന്നു.
ആ, കിടന്ന് മതിയായിരുന്നു.
അതെ ശരിയാണല്ലേ.
തള്ളിക്കൊണ്ട് നടക്കായിരുന്നു നമുക്ക്.
അപ്പൊ ഇനിയും തള്ളുവെന്നർത്ഥം. ഇതിനിയും തള്ളാട്ടി വരുന്ന ഒന്നിലൊന്നും നിക്കൂല.
വന്നത്.
പോട്ടെ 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 പോട്ടെ. നോക്കട്ടല്ലേ, മള നോക്കട്ടെ, എന്താവും നോക്കട്ടെ.
ആ പോട്ടെ പോട്ടെ പോട്ടെ
ഇത്
ഇങ്ങനെ പോകാൻ കുഴപ്പമില്ല.
പോട്ടെ.
ഇതൊക്കെ നോക്കട്ടെ നോക്കട്ടെ.
ആ
അല്ല, മറ്റേ
വാതിൽ നോക്കാൻ പറ്റിയാ മതി.
മറ്റേ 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 മറ്റേ
വാതിലിനി ഒരിക്കലും തുറക്കാൻ പറ്റില്ല, പോണില്ല,
മറ്റേ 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 തള്ളു
ഇനി വരാനില്ല.
കഴിഞ്ഞി.
അങ്ങോട്ട് വേണ്ട.
മുട്ടിച്ചോ. ഒന്ന് അവിടെ ഒന്നിട്ട് പോകാനുണ്ട്, ഈ സൈഡിൽ ഒന്നിട്ട് മുട്ടാനുണ്ട്.
ഇപ്പാണത് അതെന്റെ ഒരു ഒരു രസം വന്നത്.
ഒന്നര മാറ് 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 മാറ്.
ആ, ആ ഗ്ലാസ് കൂട്ടി വെക്കണം.
ഇപ്പൊ ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്,
അല്ലേ?
ഇതാണ് ഭംഗി. ഉം.
സംഭവം കറക്റ്റ് ആ സ്ഥലത്തേക്ക് വേണ്ടി നമ്മൾ ലെവലാക്കി എടുത്ത പോലെ ഉണ്ട്.
ഉം.
സംഭവം കറക്റ്റ് ലെവലിൽ നിന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ ഡോറ് തുറക്കാനും പറ്റും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതെ, ഡോറ് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുള്ളൂ. ഇതാ ഈ ലെവലിൽ നിൽക്കുള്ളൂ, കുഴപ്പമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല.
വലിയ കുഴപ്പമില്ല. അത്
കണ്ടോ, തുറക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. അവിടെയാണെങ്കിൽ പിന്നെ പ്ലഗും കാര്യങ്ങളും ആന്റിനയുടെ വയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട് അവിടെ.
പിന്നെ പ്രശ്നം കിടക്കുന്നത് ഇവിടെയാണ്, ഈ സോഫ സെറ്റിലാണ് ഇനി അടുത്ത പ്രശ്നം. ഒരെണ്ണം ഇവിടെ മാറ്റിയിട്ടേക്കാണ്. ഇതെങ്ങനെ ചെയ്യാൻ പറ്റുന്നൊന്ന് നോക്കട്ടെ ഇനി.
ഇങ്ങോട്ട് തന്നെ ഇട്ടാൽ അവിടെ ഇടാൻ പറ്റൂലേ?
ഇത് അവിടെ പോയി കഴിഞ്ഞാൽ അത് തുറക്കാൻ കഴിയില്ല,
ആ സാധനം ആരാന്ന് തുറക്കുന്നത് ഇപ്പോ?
അപ്പൊ ബോറായി പോവില്ലേ.
പിന്നെ
നോക്കട്ടെ, അതിഞ്ഞൊന്ന് അറേഞ്ച് ചെയ്തിട്ട് എന്നിട്ട് നോക്കാം. അപ്പാ ഇനി ഇതൊന്ന് ഇട്ട് നോക്കട്ടെ എന്താ അവസ്ഥ.
മാറും. ഓക്കെ.
കൈ കൈ
നീളത്തിലിട്ടാ കുഴപ്പമാണ്, മറ്റേ കോർണർ വരുമ്പോഴേ പ്രശ്നമുള്ളൂ. ഇങ്ങനെ ഇട്ടാ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല, നല്ല പക്കാ സ്പേസ് ഉണ്ടാവും.
ഉം.
പക്ഷെ കോർണർ പോകുന്നേ ഉള്ളൂ നമ്മുടെ സോഫേന്റെ. ഇതൊരു ഓപ്ഷനാണ്.
ഉം.
ദേ ഇങ്ങനെ ഇടാം നീളത്തില്, കണ്ടോ? അത് വേണമെങ്കിൽ ഈ സാധനം പിടിച്ചിടാം. ആ കോർണർ എടുത്ത് മാറ്റിയിട്ട് ഇതിട്ടാലും ഇതുപോലെ തന്നെ കിടക്കും, നീളത്തിൽ കിടക്കും. ഈ രീതിയിൽ ഈ രീതിയിൽ കിടന്നിട്ട് സോ നമുക്ക് ടി വി ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണാം. കണ്ടോ, ഈ ലെവലിൽ ഇരുന്ന് കാണാം. പക്ഷെ കോർണർ സോഫ എന്നുള്ള ആ ലെവലിൽ പോകും. നമുക്ക് എന്താ കോർണർ കൂടി പിടിച്ചിട്ടിട്ട് നോക്കാം, എവിടത്തോളം വരെ വരണ്ടെന്ന് നോക്കാം.
ബാക്കിൽ ഒരാൾ വലിച്ചാൽ അത്രയും കുഴപ്പമില്ല.
അടിയിൽ കാല് കൊണ്ടാലേ കാല് കീറും.
തീർക്കും
അത് കറക്റ്റ് ആയില്ലേ?
മോളെ മോളടി
തുറക്കാൻ കഴിയില്ലാന്ന് അവിടെ നിന്ന് ആ സാധനം തുറക്കാൻ പറ്റില്ലേ?
തുറക്ക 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 തുറക്ക.
ഏയ് തുറക്കാൻ പറ്റില്ല.
കണക്ക്
കറക്റ്റാണ്, തുറക്കുകയും ചെയ്യാം, എല്ലാം ചെയ്യാം.
കറക്റ്റ് തുറക്കാം,
പൊട്ടിക്കോ, തുറക്കാൻ കഴിയില്ല, തുറക്കാൻ പറ്റില്ല.
നോക്കിയല്ല, സെറ്റായി. ഏയ്,
തുറക്കാവേ.
ഇപ്പൊ ഇങ്ങനെയാവും സംഭവം.
ഇതല്ലേ ഇതല്ലേ ഇതല്ലേ
തുറന്നേ മോനെ, അത്രയും തുറന്നാ മതി.
ഇപ്പൊ ഈ ലെവലിലാവും.
ഇതെങ്ങനെങ്കിലല്ലേ അത്ര. സത്യം പറഞ്ഞാ എനിക്ക് ഇപ്പഴാ സമാധാനായത്.
ഇതേ ഇപ്പൊ ഈ ലെവലിൽ ഇങ്ങനെ ഇട്ടു, ഇവിടെ ഇങ്ങനെ.
ഇപ്പൊ ഈ വീഡിയോ കാണുന്നവരെല്ലാരും പറയുന്നുണ്ട് നിക്കിന്റെ മുഖത്ത് ഇപ്പോഴാണ് ഒരു ചിരി വന്നത്.
ഏ ഇത് തുറക്കാൻ കഴിയില്ല, ആ ഷെൽഫൊന്നും തുറക്കാൻ കഴിയില്ല.
കാരണം ഇത്രയും നേരം ഓപ്പ പറഞ്ഞത് ഇത് ഇത്ര ഇത് ഇപ്പൊ തുറക്കുന്നത് ഞാനോ അമ്മയല്ലേ.
അത്രയും മതി, അത്രയും തുറന്നു.
ആ ഇത് ഞങ്ങൾക്ക് അത്ര വലിയ സാധനങ്ങളൊന്നും ഇതിൽ വെക്കാനില്ല.
ഇത് ഇത് തുറക്കാൻ പറ്റുമോ ഷെൽഫ്?
ഇത് തുറക്കാം,
ആ ലോക്ക് തുറക്ക്, അത് തുറക്കാൻ പറ്റും, അത് കുഴപ്പമില്ല,
ഇതല്ലേ
അത് വലിക്കല്ല പോരെ,
അത്രേ പറ്റുള്ളൂ.
അത്ര മതി.
കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഇവിടെ വെച്ചാ മതി. സോഫയിൽ ഒരു സംഭവം പോലും മാറ്റാൻ ഞാൻ വിടൂല.
അത് മതി.
ഞാൻ ഈ കോർണർ ഒഴിവാക്കാൻ വിചാരിച്ചാണ്,
ഞാൻ പിന്നെ കോർണർ കോർണർ
ആ
പക്ഷെ ഇപ്പൊ സംഭവം സെറ്റായി, കുഴപ്പമില്ല അല്ലേ?
സോഫയാണ് ഇതിന്റെ വൃത്തി.
അടിപൊളിയാ.
ആ ഇത് മതി.
അടിപൊളിയായി ഇപ്പൊ.
അടിപൊളി.
എനിക്ക് തോന്നുന്ന മുമ്പത്തെ നമ്മുടെ ഇവിടെ ഇട്ടതിനെക്കാട്ടും ഇതെങ്ങനെ ഇതിന്റെ ഭംഗി പോയി, ഇവിടെ അടഞ്ഞു പോയ പോലെയായി മൊത്തത്തില്.
ഭംഗി. ആ പിന്നെ
ഇതിനെക്കാട്ടും ഭംഗി ഇവിടെ വന്നപ്പോഴാണ്.
ഇങ്ങനെ ആവുമ്പോ ലാലേട്ടന്റെ സിനിമ എടുത്ത് കാണാം.
സംഭവം കൊള്ളാൻ തോന്നുന്നു. അപ്പൊ നമുക്ക് കൺഫേം ഈ രീതി സെറ്റ് ചെയ്യാം അല്ലേ?
ആ മതി, ഇനി ഭംഗി ഉള്ളത് മതി,
ഇതാകുമ്പോ ഇനി നമ്മൾ തീരുമാനിച്ചു, ഇതിനകത്ത് ഇനി ഒരു മാറ്റമില്ല, നമ്മളിവിടെ കൺഫേം.
മാറ്റൂല്ല, ഫിക്സഡ്.
നിങ്ങളും എന്ത് പറയുന്നു? വീഡിയോ കാണുന്ന നമ്മുടെ എല്ലാവരുടെ അഭിപ്രായം എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ഇതായിരിക്കും ഭംഗിന്നല്ലേ?
അതെ ഉണ്ണിക്കുട്ട, എന്താ നിന്റെ വിലയേറിയ അഭിപ്രായം? വിലയേറിയ അഭിപ്രായം.
അപ്പൊ ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്തു നമ്മൾ കേട്ടോ.
അതെ ഫിക്സഡ്.
ഓക്കെ, ഫിക്സഡ് സെറ്റ്. ഇനി എനിക്ക് ഇത് വെക്കണ്ടേ, നമുക്ക് സഞ്ചരിക്കുന്ന നമ്മുടെ സാധനം വെക്കണ്ടേ? ഏ ഇത് ഉണ്ടെങ്കിലും
വേണ്ട, പിന്നെ എവിടെയെങ്കിലും ഒരു ഒരു സ്ഥലത്ത് ഇരുത്ത് ആ ചെടികളാ. വാങ്ങിച്ച കാലം തൊട്ട് മൂന്ന് വർഷമായി കുടിയല് കഴിഞ്ഞിട്ട്, മൂന്ന് വർഷം ആവാൻ പോകും.
സഞ്ചരിക്കണം,
ആ കാലം തൊട്ട് ഈ പാവിങ്ങനെ സഞ്ചരിച്ചോണ്ടിരിക്കുക. ഓരോ പുതിയ സാധനം വേ- വാങ്ങിക്കുമ്പോഴും അതിന്മേ കയറിയിരിക്കും.
സഞ്ചരിച്ചോണ്ടിരിക്കണം. നമ്മളെങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുക മാക്സിമം, അതാണ്. എവിടെ നോക്കിയാലും ഇതുണ്ടാവും. അങ്ങനെ ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ചെടികളൊക്കെ വെച്ചിട്ട് കാണിച്ചു തരാം, ഇരുട്ടായി പോയി എന്നും പറഞ്ഞ് തുടങ്ങിയ വ്ളോഗാണ് ഇന്നിതേ ഇപ്പൊ നമ്മുടെ ടി വി സ്റ്റാൻഡ് മാറ്റലും കാര്യങ്ങളും പാകം ചേർക്കലൊക്കെ ആയി.
അതെ. ആ ഓക്കെ,
ഇനി പുറത്ത് നമുക്ക് നമ്മുടെ ചെടികൾ വെച്ചത് നമുക്ക് പകലൊന്നുകൂടി കാണിച്ചു തരാം അല്ലേ?
കാണിച്ചുതരാം. ഇപ്പൊ വീണ്ടും മഴക്കാര് ഇരുട്ടായി.
മഴക്കാരും വരുന്നുണ്ട്. ഇതേ ഫൈനലായിട്ട് നമ്മളിവിടെ ട്രോഫികളൊക്കെ അമ്മ എടുത്തിട്ട് വന്ന് അച്ഛൻ ദേ ഇങ്ങനെ എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് കേട്ടാ.
ഫൈനലായിട്ട് ആ
ഇത് നമ്മുടെ പഴയ ടി വി തൽക്കാലം നമ്മൾ വെറുതെ അങ്ങനെ വെച്ചിട്ടുണ്ട്, കണക്ഷൻ ഒന്നും കൊടുത്തിട്ടില്ല, വെറുതെ വെച്ചതാണ് ട്ടോ, നിലത്ത് വെച്ചതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ടി വി യൂണിറ്റ്.
യൂണിറ്റ്.
എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി അല്ലേ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടായി ഈ സോഫ മാറ്റാത്തത് കാരണം.
ഇവിടെ നിന്ന് വരുന്ന കാണാനും സൗകര്യമായി. നമ്മ ശരിക്കും പറഞ്ഞാ ഇവിടെ വെച്ച് പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയതാണെങ്കിലും ഇതിലും ബെറ്റർ ആയിട്ട് കറക്റ്റ് ആയിട്ട് അവിടെ വന്നു അല്ലേ?
അതെ, കണ്ട.
എന്തളവ് നമ്മൾ സത്യം പറഞ്ഞ് ഇവിടത്തേക്ക് വേണ്ടി അളവെടുത്തത് ഇവിടെ നോക്കുമ്പോ കൃത്യം അളവ് കണ്ട, കട്ട്ലേന്റെ ഒക്കെ കറക്റ്റ് ലെവലിൽ വന്ന് നിന്ന്.
ആ,
എനിക്ക് തോന്നുന്നു ഇവിടെ വെച്ച് അളവ് എടുത്തിരുന്നെങ്കിൽ ചിലപ്പോ ഒരു പക്ഷെ നമുക്ക് ഇത്രയും കറക്റ്റ് ആയിട്ട് കിട്ടൂലായിരുന്നു അല്ലേ?
ഇത്രയും പെർഫെക്റ്റ് എന്താ ഐഡിയ? എന്താ ഐഡിയ?
മിണ്ടിപ്പോരുത്, ആ ഇവിടെ പോകൂലെന്നാ പറഞ്ഞ.
My idea.
ഇവിടെ നമ്മളിത് ഇവിടെ വെച്ചിരുന്ന നമ്മുടെ ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ എൻ്റെ അമ്മേൻ്റെ പ്ലേ ബട്ടണൊക്കെ നമ്മൾ ഇവിടെ ഉള്ളിൽ വെച്ച്, എൻ്റെ അമ്മ ആ ട്രോഫി ഒക്കെ ഇവിടത്തേക്ക് വെച്ച് മൊമെന്റം.
മാറ്റി
പിന്നെ ഫോട്ടോസ്, നമ്മുടെ ഫോട്ടോ ഇത് എല്ലാവരും ഇവിടെയും വെച്ച്.
ഫോട്ടോ, പഴയ ഫോ- പിന്നെ ഇവിടെ കൊറേ ട്രോഫികൾ എടുത്ത് ഇപ്പൊ തൽക്കാലം ഇവിടെ വെച്ച്.
വേറെന്താ? ആ വേറെ കുറെ ട്രോഫികളൊക്കെ ഉണ്ടായത് അതൊക്കെ ഇവിടെ വെക്കാൻ സാധനങ്ങളില്ലാത്തതുകൊണ്ട് അതെല്ലാം പിറക്കി ഇവിടെ വെച്ച്. പിള്ളേഴ്സ് എല്ലാം കൂടി അകത്തിരിപ്പുണ്ട് അല്ലേ?
ഉം.
അപ്പൊ ഇതൊക്കെ ഇങ്ങനെ സെറ്റാക്കി വിടാം. നികി, എന്നാ പിന്നെ sit out and living room ഒരു ഹോം ടൂർ അല്ലേ?
ഓ അതെ, വാ, കാണിച്ചു തരാം മൊത്തത്തിലുള്ള.
അപ്പോൾ എന്തായാലും നടത്തിയ ചേഞ്ചസ് അല്ലേ, വരുത്തിയ മാറ്റങ്ങളൊക്കെ നമുക്കൊന്ന് വെറുതെ കാണാം അല്ലേ?
ആ,
അപ്പൊ അത് അത് കാണിച്ചു.
ഇത് ഇവിടെ രണ്ട് ബൊഗൈൻ വില്ല വെച്ചു. ആ,
അപ്പൊ ഇത് ഇങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇപ്പൊ നമ്മുടെ സിറ്റ് ഔട്ട്. ഈ രീതിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കാണിച്ചു നമ്മള് അല്ലേ? പിന്നെ ഇവിടുത്തെ ചെടികൾ വെച്ചത് കാണിച്ചു. ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉള്ള, അതെ ഇവിടെ ഉള്ള ചെടികളൊക്കെ കാണിച്ചു.
ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടായി കേട്ടാ.
പിന്നെ എനിക്ക് ഇഷ്ടമായതെന്ന് അറിയാതെ നമ്മുടെ ഇവിടെ ഇരിക്കുമ്പോൾ ഉള്ള ആ ഒരു വ്യൂ ആണ്.
കാണിച്ചു. ആ,
ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിയുമ്പില്ലേ ഈ ചെടികൾ ഇങ്ങനെ രണ്ടു മൂന്ന് വന്നപ്പോ തന്നെ എന്തോ ഒരു ഭംഗി.
അതെ, ഇവിടെ ഇരിക്കുമ്പോ ഈ രണ്ട് ചെടികളിങ്ങനെ വന്നപ്പോ തന്നെ ഒരു അടിപൊളി നല്ല രസം.
ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോ കണ്ടതേ, ഇപ്പൊ നമ്മുടെ ഡോറിന്റെ അടുത്ത് ഞാൻ നിക്കണതേ, ഈ ഡോറിന്റെ അടുത്ത് ഇങ്ങനെ പുറത്തോട്ട് വന്നു കഴിയുമ്പോ കണ്ടതേ ആ ചെടികളൊക്കെ ആയിട്ട് അതൊരു ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
ഉം. അതെ, ഒരു ഭംഗിയുണ്ട്. അതെ,
ഒരു സന്തോഷം.
ഞങ്ങൾക്കൊരു സന്തോഷം.
അതെ. പിന്നെ നിങ്ങളിപ്പോ കണ്ട തന്നെ ഇവിടെ നമ്മൾ കയറി കഴിയുമ്പോഴുള്ള നമ്മുടെ ടി വി യൂണിറ്റും സോഫ സെറ്റും ഈ സംഭവം, പിന്നെ ബാക്കി വെച്ച ട്രോഫി.
ഉം. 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 പിന്നെ ഇതാ ഇത് ട്രോഫി.
അതെ, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ ഇത്രയേ ഉള്ളൂ, രണ്ട് ദിവസത്തെ വ്ളോഗായിരുന്നു.
അതെ, അതിങ്ങനെ തീർന്നു. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ?
അതെ, പിന്നെ മഴ വരുമ്പോ ഇത് അടച്ചിടാ കേട്ടാ. ഇത് അടച്ചിട്ട് കാണിക്കണോ?
അതെ, അത് നമ്മളന്ന് കാണിച്ചല്ലേ അല്ലേ?
ഓക്കെ. ആ, ഇത് അടച്ചിട്ട്.
കാണിച്ചല്ലേ?
നമ്മള് ഭംഗി നോക്കിയാ ഇതെങ്ങനെ?
എന്നാ വെറുതെ അടച്ചിട്ട് നോക്കുന്നാല്. ആ ഇപ്പുറത്തേക്ക് വലിക്കരുത്, അപ്പൊ ലോക്കായി പോവും. അങ്ങനെ പിടിക്ക്. ആ അങ്ങനെ പിടിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ട് വിടരുത്. ആ ആ ആ താത്തിക്കോ, ഇറക്കിക്കോ. ആ അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ആ താഴെ താഴെ മുട്ടുമല്ലോ. ആ ഓക്കെ. ഇത് ആ ഒരു സംഭവം നമ്മളന്ന് ആ പുള്ളി വന്നപ്പോൾ വാങ്ങിയതാണ് അല്ലേ?
അതെ, വില കൊടുത്ത് മറ്റേ എന്നാന്ന് സ്വർണ്ണ വില കൊടുത്ത് വാങ്ങിച്ച സാധനം.
സത്യം പറഞ്ഞാൽ വലിയ പൈസയായി പോയത്.
അതെ,
കാരണം അത് ചെറിയ പൈസ എന്ന് പറഞ്ഞിട്ട് അളവൊക്കെ എടുത്ത് അവർ ഇട്ട് കഴിഞ്ഞ ശേഷമാണ് ഒരു പൈസ പറയുന്നത് അല്ലേ?
പൈസ പറയുന്നത്.
ഇവിടെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. നമ്മൾ ആദ്യം ചോദിച്ചു, എല്ലാം കൃത്യമായിട്ട് ചോദിക്കണം കേട്ടോ.
ഇനി ആരും അങ്ങനെ ചെയ്യരുത്.
അവരാദ്യം പറയാ എത്രയോ സ്ക്വയർ ഫീറ്റിന്റെ വിലയാണ് പറയാ, നമ്മുടെ അളന്നിട്ടുള്ള വിലയൊന്നും പറയൂല.
സ്ക്വയർ ഫീറ്റിന്റെ പൈസ പറയുവര്.
ഞാൻ അളക്കാനെല്ലാം പറഞ്ഞു, പക്ഷെ നടന്നില്ല. അതെന്തോ ആട്ടിപ്പോ. അപ്പൊ ഇതാണ് ഇപ്പൊ ഇവിടെ നിന്നുള്ള വ്യൂ. അതും കണ്ടു അല്ലേ സന്താമേ?
പിന്നെ അതാ രാമേട്ടൻ അവിടുന്ന് തെങ്ങ് കയറുന്നു.
സബിളിന് ഭയങ്കര ഇഷ്ടപ്പെട്ടല്ലേ?
ആ, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ അപ്പൊ ഇവിടെ നിന്ന് നമ്മുടെ കാഴ്ച ഇതേ അവിടെ നിന്ന് രാമേട്ടൻ ഇങ്ങനെ തെങ്ങ് കയറുന്നുണ്ട്, ആ കള്ളെടുക്കാൻ വേണ്ടിട്ട്.
ഉം.
പിന്നെ ഇവിടെ നമ്മുടെ ചെടികളും. ഇതാണ് സംഭവം അല്ലേ?
ചെടികളും. ഉം.
അപ്പൊ എന്നാ പിന്നെ വൈൻഡപ്പ്, സന്ധ്യ വൈൻഡപ്പ് അടിക്കാം.
യെസ്,
ആ അപ്പൊ ഓക്കെ. അപ്പൊ എന്നാ പിന്നെ രണ്ട് ദിവസത്തെ വ്ളോഗ് നമ്മളിത് ഇവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു.
അതെ, വൈൻഡപ്പ് പഠിക്കുന്ന വീണ്ടും കാണിക്കാം.
അപ്പൊ അടുത്തൊരു മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോൾ വീണ്ടും കാണിക്കാം. ഇനി നമുക്ക് ടി വി കൊണ്ടുവരാൻ വേണ്ടി പോകാനുണ്ട്. ആ ടി വി ഒക്കെ എടുത്തു നമുക്ക് കാണാം അല്ലേ?
അതെ, ടി വി കണ്ടിട്ട് കാണിക്കാം.
അപ്പൊ എന്നാ പിന്നെ ടാറ്റാ, ബൈ ബൈ.
അപ്പൊ ടാറ്റ.
ഇത് എവിടെ നിന്നാ കൈ വന്നേ?
ഇവിടെ.